ഫ്ലവേഴ്സ് ചാനലിലെ ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകിലേക്ക് നടൻ ബിജു സോപാനം തിരിച്ചെത്തുമെന്ന് സൂചന. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടെ ഉപ്പും മുളകും താരങ്ങൾക്കൊപ്പം പങ്കുവച്ച ചിത്രമാണ് നടന്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. ഉപ്പുമുളകിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത്, ശിവാനി, നന്ദൂട്ടി, കലാദേവി എന്നിവർക്കൊപ്പമുള്ള ചിത്രമാണ് ബിജു സോപാനം പങ്കുവച്ചത്. എന്നാൽ പരമ്പരയിലേക്കുള്ള താരത്തിന്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും പ്രേക്ഷകർ ഇക്കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഉപ്പുമുളകും താരങ്ങളായ ബിനോയ് കുളത്തൂർ, അമയ എന്നിവരും മിനിസ്ക്രീൻ താരങ്ങളായ സ്നേഹ ശ്രീകുമാർ, അമൃത നായർ തുടങ്ങിയ താരങ്ങളും പോസ്റ്റിന് താഴെ കമന്റുകൾ പങ്കുവെച്ച് സന്തോഷമറിയിച്ചു. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടെയാണ് ബിജു സോപാനം പുതിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇനി നീലു അമ്മയും കൂടി തിരിച്ചു വരണം എന്നാണ് മറ്റാളുടെ കമന്റ്. തിരിച്ചു വന്നോ, ഇത്രയും നാൾ നാഥനില്ലാ കളരിയായിരുന്നു, ബാലുവച്ചന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചു എന്നൊരാളും കമന്റിട്ടു. ഈയൊരു തിരിച്ചുവരവ് കാണാൻ എത്ര നാളായി കാത്തിരിക്കുകയാണ് എന്നാണ് മറ്റൊരു കമന്റ്. ഉപ്പുമുളകും പരമ്പരയിൽ അഭിനയിച്ചിരുന്ന പ്രമുഖ നടി ബിജു സോപാനത്തിനും നടൻ SP ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമത്തിന്റെ പേരിൽ കേസ് കൊടുത്തിരുന്നു. ഇതേ തുടർന്നാണ് ഇരുവരും സീരിയലിൽ നിന്ന് വിട്ടുനിന്നത്. പരാതി വ്യാജമാണെന്നും അത് തെളിയിക്കുമെന്നും ഇരുവരും നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതുവരെ 2000 എപ്പിസോഡുകൾ ഉപ്പും മുളകും പൂർത്തിയാക്കി കഴിഞ്ഞു. പരമ്പരയുടെ മൂന്നാം സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങളായ ബിജു സോപാനം, നിഷ സാരംഗ് എന്നിവർ പരമ്പരയിൽ നിന്ന് വിട്ടുനിന്നതിനെ തുടർന്ന് അൽ സാബിദ്, ജൂഹി റുസ്താഗി, ശിവാനി മേനോൻ, ബേബി അമ്മയ്യ എന്നിവരുടെ കഥാപാത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.